Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
മലപ്പുറത്തിന്റെ മാധുര്യം നുകരാൻ വെള്ളാപ്പള്ളി നടേശന് വാടകയില്ലാതെ മലപ്പുറത്ത് വീട് നൽകാമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് MLA. ചുങ്കത്തറയിൽ നടന്ന NILAMBUR നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് നേതൃയോഗം ഉള്ളുണർത്തൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗ് ഭരണത്തിൽ പുറത്താൽ മുസ്ലിം ലീഗിന് അഡ്രസ് ഉണ്ടാവില്ല എന്ന് പ്രവചിച്ച രാഷ്ട്രീയക്കാരുണ്ട്. ഒരാൾക്കാരുണ്ട്. 9 കൊല്ലം നമുക്കൊരു പരിക്കുണ്ടായിട്ടില്ല. എന്താ കാരണം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബഹുഭൂരിപക്ഷം നമ്മുടെ കയ്യിലാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട ജീവൽഗന്ധിയായ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കുന്നത് നമ്മളിലൂടെയാണ്. സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് ആൾക്കാരുടെ കൂടെ നിൽക്കാനും കൂടെ നിർത്താനും അവരുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനും നമുക്ക് സാധിച്ചു. പിന്നെ ഇപ്പൊ ഈ ജില്ലയിൽ MLA-മാര്, MP-മാർ ആരും വെറുതെ ഇരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഭരണത്തിന്റെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കാത്തത് ഈ പ്രാദേശിക ഭരണകൂടങ്ങൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഒക്കെ നമ്മുടെ കയ്യിലാണ്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്.
നടേശന്റെ നാട്ടുകാർ മലപ്പുറത്ത് ജോലി തേടി വന്ന് കൂട്ടുകുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ഇനി നാട്ടിലേക്ക് തിരിച്ചു പോക്കില്ലെന്ന് പറഞ്ഞ് സ്ഥിരതാമസമാക്കിയവരോട് നടേശൻ മലപ്പുറത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചു പഠിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നാഴികക്ക് 40 വട്ടം നിലപാട് മാറ്റുന്ന വെള്ളാപ്പള്ളിയെ സമൂഹം കഴിയുമ്പോൾ വാർത്താമാധ്യമങ്ങളിലൂടെ തന്റെ സാന്നിധ്യം മലയോരത്തെ അറിയിക്കാൻ മലപ്പുറത്തിന്റെ മെക്കിട്ട് കയറേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മനുഷ്യത്വം കണ്ടുപഠിക്കാൻ മലപ്പുറത്ത് വരണമെന്ന് മലപ്പുറത്തുകാരല്ലാത്ത പലരും പലപ്പോഴായി പരസ്യമായി പറഞ്ഞിട്ടുള്ളത് വെള്ളാപ്പള്ളിക്ക് കേൾക്കാൻ കഴിയാതിരുന്നത് വെള്ളാപ്പള്ളിയുടെ ബധിരകർണത്തിന്റെ തകരാറാണ്. മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച അമുസ്ലിങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ നടേശൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റ് പരിശോധിച്ചാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് CH Iqbal അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി TP Ashraf Ali, league സംസ്ഥാന പ്രവർത്തക സമിതി അംഗം KT Kunjan, Machingal Kunju, Jasmal Puthiyara, Shamsu Komban, VP Abdurahiman, Sereena Muhammad Ali, Subaida Korumbayil, Jamsheed Moothedam, KP Lukman, Chemmala Muhammad Haji, Saithalavi Kunnummal, Ubaid Kakkiri, Usman Edakkara, Balan Chungathara, Manaf, Babu Mysore, KT Majeed, Parambil Bava, Puthalath Manu എന്നിവർ സംസാരിച്ചു. East live, Edakkara.